മലയാള സിനിമയിലെ വമ്പൻ വിജയങ്ങൾക്കിടയിൽ ഫാൻസുകാരുടെ ഫൈറ്റുകൾ നമുക്ക് കാണാനിടയാകും. ഒരു നൂറ് കോടി ക്ലബിന് വേണ്ടിയുള്ള ഫൈറ്റുകൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ എല്ലായിടത്തും നടക്കാറുണ്ട്. നമ്മുടെ നായകൻ നടന്മാർക്ക് ഒരു നൂറ് കോടി ഇല്ല ഉണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഫൈറ്റുകൾ. അതിൻ്റെയൊക്കെ അപ്പുറം ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചപ്പോൾ അത് മൾട്ടി സ്റ്റാർ ചിത്രമാണെന്ന് പറഞ്ഞ് പലരും ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയി എന്ന രീതിയിലുള്ള കളിയാക്കലുകളും പലയിടത്തും നടക്കാറുണ്ട്. ചില സിനിമകൾ ആരുടെ പേരിലാണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എന്നത് ഓർക്കുകൂടി വേണം. കൂടാതെ മൾട്ടി സ്റ്റാർ ചിത്രം എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ മൾട്ടി സ്റ്റാർ ചിത്രം ഏതാണെന്ന് തിരിച്ചറിവും വേണം. ഇങ്ങനെ ചില ഫാൻ ഫൈറ്റുകൾ ഈ അടുത്ത ദിവസം വലിയ രീതിയിൽ പൊങ്ങി വന്നിരുന്നു. കാരണം ഒരു മൾട്ടി സ്റ്റാർ ചിത്രം എന്ന രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ട ഒരു ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഒരു ട്വന്റി ട്വന്റി മോഡൽ. mammootty യും mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. അപ്പോഴേ മൾട്ടി സ്റ്റാർ ആയില്ലേ? M M M N എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന mohanlal mammootty ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴാണ് ആ മൾട്ടി സ്റ്റാറർ ചെളിവാരിയെറിയൽ സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വന്നത്. empuraan ഉം മഹേഷ് നാരായണൻ സിനിമയും മൾട്ടി സ്റ്റാർ ആണോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുള്ള ഫാൻസിന്റെ ചെളിവാരി എറിയലാണ് ഇപ്പോൾ ഫേസ്ബുക്കിലെ ലോ ക്ലാസ് സിനിമ ഗ്രൂപ്പുകളിലെ ട്രെൻഡിങ് സംഭവം. അതിലേക്കാണ് ചില പ്രേക്ഷകർ എത്തി നോക്കി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. മൾട്ടി സ്റ്റാറർ സിനിമ എന്ന് രണ്ട് രീതിയിൽ പറയാം. ഒരു സിനിമയിൽ കേന്ദ്ര കഥാപാത്രം ഒരാൾ ആണെങ്കിലും സപ്പോർട്ടിംഗ് റോളുകളിലോ ക്യാമിയോ ആയോ ഒക്കെ നായകന് മുകളിലോ ഒപ്പമോ അതിന് അടുത്തോ താരമൂല്യമുള്ള സ്റ്റാറുകൾ വരുമ്പോൾ മൾട്ടി സ്റ്റാറർ എന്ന് പറയുന്നതിൽ തെറ്റില്ല. രോഹിത് ഷെട്ടി കോപ്പ് യൂണിവേഴ്സ് സൂര്യവംശിയിൽ നായകൻ അക്ഷയ് കുമാർ, സിംഗം ത്രീയിൽ അജയ് ദേവ്ഗൺ കേന്ദ്ര കഥാപാത്രങ്ങൾ ഇവർ ആണെങ്കിലും ക്ലൈമാക്സിൽ ബാക്കി കോപ്പന്മാർ എല്ലാം വന്ന് പൂണ്ടു വിളയാടും. കുറെ താരങ്ങൾ ഒരുമിച്ച് സ്ക്രീനിൽ വന്ന് കളർഫുൾ ആക്കുന്നതിന്റെ ഒരു കൗതുകമാണ് ആ സിനിമയുടെ ഒക്കെ കോർ മാർക്കറ്റിംഗ്. ഓസ്ലർ തീർച്ചയായും ജയറാമിന്റെ സിനിമയാണ്. അതിൽ mammootty ചെയ്ത കഥാപാത്രം അഞ്ചാം പാതിരയിൽ ഷർഫുദ്ദീൻ ചെയ്ത കഥാപാത്രത്തിന്റെ പ്രാധാന്യം പോലുമില്ല. പക്ഷേ ആ ഗസ്റ്റ് റോളിന്റെ പകിട്ട് മാത്രം കൊണ്ടാണ് സിനിമ ഹിറ്റടിച്ചത് എന്ന് നിസ്സംശയം പറയാം. പക്ഷേ തന്റെ അഭിപ്രായത്തിൽ സിനിമയിൽ സ്റ്റാർ വാല്യൂ ഉള്ള താരങ്ങൾ വരുന്നതിനേക്കാൾ കഥയിലെ കേന്ദ്ര കഥാപാത്രം ആരാണ് എന്ന് നോക്കി മൾട്ടി സ്റ്റാർ ആണോ എന്ന് തീരുമാനിക്കുന്നതാണ് കറക്റ്റ്. ബ്രോഡാഡിയിൽ mohanlal ഉം പൃഥ്വിയും തുല്യ പ്രാധാന്യമാണ്. ലൂസിഫറിൽ പൃഥ്വിയും ടോവിനോയും വരുന്നുണ്ട്, കൈയടിയും വാങ്ങുന്നുണ്ട്. സ്ക്രീൻ സ്പേസ് പോലും കുറവാണ് എങ്കിലും കഥയിലെ കേന്ദ്ര കഥാപാത്രം സ്റ്റീഫനാണ്. സ്ക്രീനിൽ വരാത്ത സമയത്തും ആ കഥാപാത്രം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പഴശ്ശിരാജയിൽ താരമൂല്യം കുറവാണ് എങ്കിലും mammootty യേക്കാൾ കയ്യടി വാങ്ങാനുള്ള സീനുകൾ മനോജ് കെ ജയനും ശരത് കുമാറുമാണ്. പക്ഷേ സിനിമയുടെ കേന്ദ്രം എന്നത് പഴശ്ശിയാണ്. empuraan ഉം മഹേഷ് നാരായണൻ സിനിമയും റിലീസാവാതെ അതിന്റെ കഥയെപ്പറ്റിയോ കഥാപാത്രങ്ങളെപ്പറ്റിയോ ഒന്നും പറയാൻ പറ്റില്ല. empuraan തീർച്ചയായും mohanlal ചെയ്യുന്ന ഒരു ബിഗ് ബജറ്റ് സിനിമ എന്നതുപോലെ തന്നെ പൃഥ്വി ലാലിനെ വെച്ച് ചെയ്യുന്ന ഹെവി പടം എന്ന മാർക്കറ്റ് ഉണ്ട്. ലൂസിഫറിന്റെ വിജയവും ഒരു മുതൽക്കൂട്ടാണ്. ലൂസിഫറിൽ ഉള്ളതിൽ കൂടുതൽ പ്രാധാന്യം ടൊവിനോയ്ക്കും പൃഥ്വിക്കും ഉണ്ടാകും എന്ന് അവർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. മഹേഷ് നാരായണൻ സിനിമ എടുത്താൽ നേരത്തെ ഫാൻസിന്റെ ഇടയിൽ മാത്രം ആയിരുന്നു ഈ സിനിമയ്ക്ക് ഹൈപ്പ് ഉണ്ടായിരുന്നത്. mammootty, ചാക്കോച്ചൻ, ഫഹദ് കോംബോയിൽ ഒരു സിനിമ വരുന്നു എന്ന് കേട്ടപ്പോൾ ടേക്ക് ഓഫ് പോലെ ഒരു ക്ലാസ് സിനിമയാകും എല്ലാവരുടെയും മനസ്സിൽ. സുരേഷ് ഗോപി അതിൽ ഉണ്ട് എന്ന് പറഞ്ഞാലും വലിയ ഓളമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ആ സിനിമയിലേക്ക് mohanlal വന്നതോടുകൂടി സിനിമ വൻ ചർച്ചയായി മാറി. അതിന് കാരണം mohanlal ഇന്റെ മാത്രം താരമൂല്യം അല്ല, വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേരെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാം എന്ന കൗതുകം തന്നെയാണ്. അപ്പോഴും ഇതൊരു മഹേഷ് നാരായണൻ സിനിമയാണ് എന്നതുകൊണ്ടും അതിൽ കാര്യമായ മാസൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നതുകൊണ്ടും പലരും നിരാശരാണ് താനും. നിലവിൽ ഫാൻസ് ഒഴികെയുള്ളവർ ഈ സിനിമ കാത്തിരിക്കാൻ കാരണം mohanlal mammootty ഒരുമിച്ച് സ്ക്രീനിൽ വരുന്നു എന്നത് തന്നെയാണ്. പരസ്പരം കിടന്ന് കൊമ്പ് കോർക്കുന്നത് സിനിമാ ഗ്രൂപ്പുകളിൽ സജീവമായി നിൽക്കുന്നതിന് ഉപകരിക്കും. രണ്ട് സിനിമകളും മലയാള സിനിമയുടെ ലെവൽ ഉയർത്തുന്നതിന് സഹായമാകുന്ന പ്രോജക്റ്റുകളാണ് എന്നതിൽ തർക്കമില്ല. വരാൻ പോകുന്ന ഈ രണ്ട് സിനിമകളെയും മൾട്ടി സ്റ്റാർ എന്ന് പറയുന്ന പ്രേക്ഷകർക്ക് ഒരു മറുപടി എന്നോണമാണ് ചിലരൊക്കെ ഈ കാര്യത്തിലേക്ക് കടന്ന് ചിന്തിച്ചിരിക്കുന്നത്. ആരുടെ പേരിലാണ് മാർക്കറ്റ് ചെയ്യുന്നത് അത് വെച്ച് നോക്കാം, ഈ സിനിമ മൾട്ടി സ്റ്റാർ ആണോ അതോ സിംഗിൾ സ്റ്റാർ മൂവിയാണോ എന്നതൊക്കെ. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റ് നടക്കുന്നതും ഇതിന് തന്നെയാണ്.